നമസ്കാരം. പിണറായി വിജയനും കേന്ദ്ര സർക്കാരും അല്ലെങ്കിൽ RSSുമായിട്ടുള്ള ആത്മബന്ധത്തിന്റെ മറ്റൊരു തെളിവാണ്. സ്വന്തം മകനെതിരെ ED അന്വേഷണം, സമൻസ് തുടങ്ങിയ കഥകൾ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചതിന് ശേഷം ആ വിഷയവുമായി ബന്ധപ്പെട്ടാണല്ലോ കേരളത്തിൽ മറ്റൊരു വിവാദം. ഈ ഒക്കച്ചങ്ങായിമാരായിരിക്കുമ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണോ? ഞാൻ ഈ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത് കേരളത്തിൽ ചിന്തിക്കാൻ ശേഷിയുള്ള മനുഷ്യരാണ്. കാര്യം സംഘപരിവാറിന്റെ തന്ത്രങ്ങൾ നടപ്പാക്കി കൊടുക്കുന്ന ഒരു ബി ടീമാണ് കേരളത്തിലുള്ളത്. അത് ഇന്ത്യയിൽ ആകമാനം നോക്കിയാൽ മതി. ഏറ്റവും ഒടുവിൽ സംഘപരിവാറിനെതിരെ ഒരു ശബ്ദമായിരുന്ന ഡൽഹിയിലെ അരവിന്ദ് കെജ്രിവാൾ സർക്കാരിനെ ഇല്ലാതാക്കാൻ വേണ്ടി അവർക്കൊപ്പം ബി ടീമായി നിലനിന്നത് ആരാണെന്ന് ആലോചിച്ചാൽ നിങ്ങൾക്കതിന് ഉത്തരം കിട്ടും. ഇന്ത്യയിൽ ആകമാനം പല സ്റ്റേറ്റുകളിലും കോൺഗ്രസ് ഭരിക്കുന്നുണ്ട്. അവിടങ്ങളിൽ എവിടെയെങ്കിലുമുള്ള മുഖ്യമന്ത്രിമാർ എവിടെയെങ്കിലും അലോസരങ്ങളെ കുറിച്ച് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ സംഘപരിവാർ വേട്ടയാടുന്നു എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. തമിഴ്നാട് മുഖ്യമന്ത്രിയായിട്ടുള്ള സ്റ്റാലിൻ പറയുന്നത് കേട്ടിട്ടുണ്ടാകാം, മമതാ ബാനർജി പറയുന്നത് കേൾക്കാം, മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നത് കേൾക്കാം. പക്ഷെ കോൺഗ്രസ്സുകാരെ സംബന്ധിക്കുന്നിടത്തോളം സംഘപരിവാർ ഒരിക്കലും ഒരു ശത്രുക്കളല്ല. അവരെ സംബന്ധിക്കുന്നിടത്തോളം ഈ രാജ്യത്ത് സംഘപരിവാറിനെ വളർത്തിയത് ആര് എന്ന് ചോദിച്ചാൽ അതിന്റെ നന്ദി എല്ലാ കാലത്തും കോൺഗ്രസിനുണ്ടാകും. കാര്യം ഈ രാജ്യം ഭരിച്ചത് ഇടതുപക്ഷമായിരുന്നില്ലല്ലോ. ഈ രാജ്യം 60 വർഷത്തോളം ഭരിച്ചതാരാണ്? കോൺഗ്രസ്സുകാരാണ്. കോൺഗ്രസ്സുകാർ അധികാരത്തിന്റെ ബാറ്റൺ എങ്ങനെയാണ് RSSന് കൊടുത്തത്? അത് അവരിലുള്ള നേതാക്കന്മാരെ RSSലേക്ക് റിക്രൂട്ട് ചെയ്തുകൊണ്ടും പോരാത്തതിന് RSSന്റെ ആശയങ്ങൾ നടപ്പാക്കിക്കൊണ്ടും RSS ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം ഈ രാജ്യത്ത് നടപ്പിൽ വരുത്തി കൊടുത്തത് ആരാണ്? അതിന് മൗന പിന്തുണയുമായി നിന്നു കൊടുത്തത് ആരാണ്? ഏറ്റവും ഒടുവിൽ ബാബറി മസ്ജിദ് പോലും എടുക്കൂ. ആര് ഭരിക്കുമ്പോഴാണ് അത് സംഭവിക്കുന്നത്? ആരായിരുന്നു ആ സന്ദർഭത്തിലെ UP മുഖ്യമന്ത്രി? സംഘപരിവാറുകാർ ആ പ്രവൃത്തി ചെയ്തതിന്റെ പേരിൽ ഏതെങ്കിലും ഒരു വ്യക്തി കോൺഗ്രസ് ഭരിക്കുന്ന നാട്ടിൽ ശിക്ഷിക്കപ്പെട്ടോ? എന്തിനേറെ പറയുന്നു, കോൺഗ്രസ് കേന്ദ്രം ഭരിക്കുന്ന സമയത്താണല്ലോ ഗുജറാത്തിൽ നിന്ന് ഇന്നത്തെ 56 ഇഞ്ചൊക്കെ വളർന്നു വന്നത്. അവിടെ ഗോദ്ര കൂട്ടക്കൊലയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് ഇന്ന് അരവിന്ദ് കെജ്രിവാളിനെയും ഷിബു സോറനെ പോലുള്ള മുഖ്യമന്ത്രിമാരെ തൂക്കിയെടുത്ത് അകത്തിട്ട കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ സംഘപരിവാറുകാരെ നിങ്ങൾ കണ്ടു. അത്തരമൊരു നടപടികൾ എന്തുകൊണ്ട് രാജ്യം ഭരിച്ചിരുന്ന കോൺഗ്രസ്സുകാർ ചെയ്തില്ല? അങ്ങനെ കോൺഗ്രസ്സുകാർ ചെയ്യത്തില്ലെന്ന്. ഇന്ന് കോൺഗ്രസ്സുകാരായിട്ടുള്ള ഒരു വ്യക്തിയെയും അവരങ്ങനെ പിടിച്ച് തിരിച്ച് ജയിലിലിടില്ല. അതിൽ അമിത്ഷായെ പിടിച്ച് ജയിലിലിട്ടു എന്ന ഒറ്റ കാരണത്തിന്റെ പേരിലാണ് തമിഴ്നാട്ടിലുള്ള ചിദംബരത്തെ അവർ വേട്ടയാടിയത്. ബാക്കിയുള്ള ഒരു കോൺഗ്രസ് നേതാക്കന്മാരെയും ഈ ED വരുന്നു എന്ന് ഭീഷണിപ്പെടുത്തി അവരുടെ വരുതിയിലാക്കുക, അവരിൽ നിന്ന് തന്നെ ഇലക്ട്രൽ ബോണ്ട് വാങ്ങുക തുടങ്ങിയ ഒരു വ്യത്യസ്ത തരം പ്രതിഭാസങ്ങളിലാണ് ഈ കോൺഗ്രസ്സുകാർ അഭിരമിക്കുന്നത്. അതുപോലെ തന്നെയാണ് കേരളത്തെ സംബന്ധിക്കുന്നിടത്തോളം. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള പ്രധാനമന്ത്രി ആയിക്കോട്ടെ, അമിത്ഷാ ആയിക്കോട്ടെ, കേരളത്തെ പോലെ ആകരുതെന്ന് പല സംസ്ഥാനങ്ങളിലും പോയി പ്രസംഗിക്കുന്നത് നിങ്ങൾ കേട്ടു. പോരാത്തതിന് കേരളത്തെ അപമാനിക്കാൻ വേണ്ടി ഒരു സിനിമ ഇറക്കി വിടുന്നത് നിങ്ങൾ കണ്ടു. ഇതിനെതിരെയെല്ലാം പ്രതിഷേധമോ അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ ആരാണ് ഈ നാട്ടിലുണ്ടായിരുന്നത്? കോൺഗ്രസ് ആണോ? കോൺഗ്രസ് ഉണ്ട് എന്ന് ചിലർ കരുതുകയാണ്.
ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൊണ്ട് പോലും സംഘപരിവാറിനെ വിഷമപ്പെടുത്താത്തവരാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ പലതും. അതിപ്പോ ഷാഫി പറമ്പിലായിക്കോട്ടെ, രാഹുൽ മാങ്കൂട്ട ആയിക്കോട്ടെ, വി ഡി സതീശൻ ആയിക്കോട്ടെ. ഇപ്പോ രാഹുൽ ഗാന്ധി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പോ പോലും കാവി എന്ന് പറയാതെ കറുത്ത ദിനം എന്ന് പറയാൻ തയ്യാറായ ആളാണ് വി ഡി സതീശൻ. അങ്ങനെ RSSന്റെ ശാഖയിൽ പോയിട്ടുള്ളവരെ സംബന്ധിക്കുന്നിടത്തോളം RSSകാർക്ക് അവരോട് പുറമേ കാട്ടുന്നതിനപ്പുറം ഒരു മതിപ്പുണ്ട്, അവരോടൊരു സ്വീകാര്യതയുണ്ട്. ഈ നാട് ഭരിക്കേണ്ടത് ഒന്നുകിൽ സവർണ ഭരണകൂടമായിരിക്കണമെന്നുള്ളത് RSSന്റെ നിർബന്ധ ബുദ്ധിയാണ്. കാര്യം RSS എന്ന് പറഞ്ഞാൽ സവർണ രാഷ്ട്രീയമാണല്ലോ. കോൺഗ്രസിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇന്ന് അധികാരത്തിലേക്ക് വരാൻ വേണ്ടി ക്യൂ നിൽക്കുന്നവരെല്ലാം RSSന് താല്പര്യമുള്ളവർ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാര്യം അവരെല്ലാം ഉന്നത കുലജാതന്മാരാണ്. അവർ വന്നോട്ടെ, പിന്നോക്കക്കാരായിട്ടുള്ളവരെ ഭരിക്കുന്നവരെ എങ്ങനെയും അട്ടിമറിക്കുക എന്നുള്ളത് അവരുടെ ലക്ഷ്യമാണ്. ഡൽഹിയിൽ അവർ ആ പ്ലാൻ കൃത്യമായി കോൺഗ്രസിനെ ഉപയോഗിച്ച് നടപ്പാക്കി. അതിനുശേഷം ഇപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പ് കടന്നു വരുന്നത് കേരളത്തിലേക്കാണ്. ഇവിടെയും കോൺഗ്രസിനെയാണ് അവർ മുന്നിൽ നിർത്തി കളിക്കുന്നത്. കാര്യം ഇവിടെ അവർക്ക് വേണ്ടത്ര സ്വാധീനമില്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് അവരുടെ രാഷ്ട്രീയം വളർത്താൻ ഇവിടുന്ന് ഇടതുപക്ഷത്തിനെ മാറ്റി നിർത്തിയാൽ മാത്രമേ കഴിയുള്ളൂ. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ കാര്യങ്ങളൊക്കെ വളരെ എളുപ്പമാണല്ലോ. ഇപ്പൊ ഈ ഒക്കച്ചങ്ങായി ഒക്കച്ചങ്ങായി എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെ പലപ്പോഴും ഇവർ ഓരോ ചിത്രങ്ങൾ വെച്ച് ഓരോ കഥയുണ്ടാക്കി പ്രചരിപ്പിക്കാറുണ്ട്. കാര്യം ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം അതാണ്, തെറ്റിദ്ധാരണ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കുക. വസ്തുതാപരമായി നമ്മളൊന്ന് പരിശോധിച്ചാൽ രണ്ടുപേർ ആത്മസുഹൃത്തുക്കളാണെങ്കിൽ, അവർ തമ്മിൽ അന്തർധാരയുണ്ടെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങളെ പരസ്പരം ആരെങ്കിലും വേട്ടയാടും? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ ഒരു കേസ് വന്നത് ഏത് വഴിയാണ്? സംഘപരിവാറുകാർ ലോക്കിട്ട് നിർത്താൻ വേണ്ടി എന്നാണ് പറഞ്ഞത്. ഇവർ തന്നെ ആ വാ കൊണ്ട് പറയുന്നു ഇവർ തമ്മിൽ ഒക്കെ ചങ്ങാതിമാരാണെന്ന്. ഒക്കെ ചങ്ങാതിമാരായിട്ടുള്ള വ്യക്തികൾ തമ്മിൽ എന്തിനാണ് കുടുംബങ്ങളെ വേട്ടയാടേണ്ട കാര്യം? നിങ്ങൾ ആരോടെങ്കിലും സൗഹൃദമുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ കുടുംബാംഗങ്ങളെ വേട്ടയാടാൻ ഇറങ്ങും? ഇല്ല. ഒരു വ്യക്തിയെ നമ്മൾക്ക് നശിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ വ്യക്തിയുടെ വിശ്വാസ്യത തകർക്കണം. വിശ്വാസ്യത ആ വ്യക്തിയുടെ രാഷ്ട്രീയത്തെ ഉയർത്തി തകർക്കാൻ പറ്റാത്തത് കൊണ്ട് മക്കളുടെ പേരിൽ അവരുടെ അധികാര കേന്ദ്രങ്ങൾ ഉപയോഗപ്പെടുത്തി ഓരോ കഥകൾ ഉണ്ടാക്കി അത് വെച്ച് അവരുടെ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച് കോൺഗ്രസുകാരെ കൊണ്ട് ഈ നാട്ടിൽ അവർക്ക് സ്വാധീനമുള്ളത് കൊണ്ട് അത് ജനങ്ങളുടെ ഇടയിലേക്ക് തെറ്റിദ്ധാരണയ്ക്ക് വേണ്ടി പ്രചരിപ്പിക്കും. ഇതാണല്ലോ ഇവിടെ നടക്കുന്നത്. എന്തുകൊണ്ട് കോൺഗ്രസിലെ ഒരു നേതാക്കന്മാരെ ഇതുപോലെ വേട്ടയാടുന്നില്ല? കോൺഗ്രസ് നേതാക്കന്മാരുടെ മക്കളുടെ പഠനമോ അല്ലെങ്കിൽ അവർ രാഷ്ട്രീയത്തിലേക്ക് വരുന്ന വിഷയത്തെക്കുറിച്ചൊന്നും ഇവിടെ ചർച്ചയാകാതെ പോകുന്നു. പക്ഷെ ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർ ഇതിന് തൊട്ടു മുന്നോടിയായിട്ട് കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിയുടെ പേര് ഏറ്റവും കൂടുതൽ ചർച്ചയായി നമ്മൾ കണ്ടതാണ്. ഈ അടുത്ത ദിവസം തന്നെ CPM സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV Govindan മാഷിന്റെ മകന്റെ പേര് ഈ പൊതുസമൂഹത്തിനിടയിലേക്ക് വലിച്ചിഴക്കുന്നത് നിങ്ങൾ കേട്ടു. ഇപ്പോ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ കൊണ്ടുവന്ന കാര്യം സുപ്രീം കോടതി തന്നെ എടുത്ത് ചവറ്റുകുട്ടയിൽ എറിഞ്ഞപ്പോൾ അടുത്ത കഥയുമായി വന്നിരിക്കുകയാണ്, മകന്റെ പേര് വലിച്ചിഴക്കുകയാണ്. അതിൽ നിന്ന് മുഖ്യമന്ത്രി പറഞ്ഞൊരു വാചകമുണ്ട്, അതായത് തന്റെ മക്കളെക്കുറിച്ച് തനിക്ക് അഭിമാനമുണ്ട്, ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ടെന്ന് തന്റെ മകൻ അറിയില്ല എന്ന് പറയുന്നു. ഇതിന്റെ തൊട്ടു മുന്നോടിയായിട്ട് ഇവിടെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ മക്കളെ കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് ചാണ്ടി ഉമ്മൻ ക്ലിഫ് ഹൗസിനകത്ത് കിടന്ന് ബഹരിക്കുകയായിരുന്നു. യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരെല്ലാം ഈ പറയുന്ന ചാണ്ടി ഉമ്മനെ കണ്ട് കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള വലിയ തിക്കും തിരക്കും ക്ലിഫ് ഹൗസിനകത്ത് ഉണ്ടാക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം സ്വന്തം മകൻ ഒരു കാര്യവുമായി ബന്ധപ്പെട്ടും ഇടപെടുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഒരു ഒഫീഷ്യൽ വേദിയിൽ പോലും അദ്ദേഹത്തോടൊപ്പം വേദി പങ്കിടാൻ വന്നിട്ടില്ല. കാര്യം അച്ഛൻ മുഖ്യമന്ത്രിയാണ് എന്ന ലേബലിൽ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരിടത്തും അയാൾ ഷോ കാട്ടാൻ പോലും വന്നിട്ടില്ല. അങ്ങനെയുള്ള മക്കളെ വളർത്തിയെടുത്ത് അച്ഛന്റെ പിൻഗാമിയായിട്ട് ഏതെങ്കിലും രാഷ്ട്രീയ പോസ്റ്റും കൊടുക്കാതെ അവർ അവരവരുടെ തൊഴിൽ മേഖലയിലേക്ക് പോയി ഇഷ്ടമുള്ള ഇടങ്ങളിലേക്ക് പോയി ജോലിയെടുത്ത് ജീവിക്കുമ്പോൾ ആ വ്യക്തികളെ കേന്ദ്രീകരിച്ചുകൊണ്ട് പൊതുസമൂഹത്തിന്റെ ഇടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ എന്താണത് മനസ്സിലാക്കേണ്ടത്? കേരളത്തിലെ സംഘപരിവാറിന്റെ രാഷ്ട്രീയം ഇങ്ങനെയാണ് നടത്തുന്നത്. അവർക്ക് ഒരു വ്യക്തിയെ ഇല്ലാതാക്കണമെന്നുണ്ടെങ്കിൽ ഏത് വഴിയും സ്വീകരിക്കും. ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കും. അതിന് ഏത് വഴിയും തിരഞ്ഞെടുക്കാം. അങ്ങനെയാണ് ഒരു വ്യക്തിയെ ആക്രമിക്കാൻ നേരായ രാഷ്ട്രീയം പറയാനില്ലെങ്കിൽ അവരെ കുടുംബക്കാരെ വലിച്ചിഴക്കുന്നത്, അതിലവർ ആയുധമാക്കുന്നത് ഇന്നലകളിൽ അവരെ ഈ രാജ്യത്ത് വളരാൻ സഹായിച്ച കോൺഗ്രസിനെ തന്നെയാണ്. കോൺഗ്രസിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ രാജ്യത്താകമാനം സംഘപരിവാറിനെതിരെ ശക്തമായ ശബ്ദമായിരുന്ന ഏത് രാഷ്ട്രീയത്തെയും അവർ ഇല്ലാതാക്കിയിട്ടുള്ളത്. അവർക്ക് സ്വാധീനമില്ലാത്തിടത്ത് കോൺഗ്രസിനെ മത്സരിപ്പിച്ച് അവിടെ വിജയിപ്പിച്ചതിന് ശേഷം ആ ജനപ്രതിനിധികളെ പിന്നീട് RSSകാരോ സംഘപരിവാറുകാരോ പർച്ചേസ് ചെയ്തെടുക്കുന്നതോടുകൂടി കോൺഗ്രസ് ആ നാട്ടിൽ ഇല്ലാതാവുകയാണ്. കോൺഗ്രസിലൂടെ അവർ മറ്റ് ശബ്ദത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ഒരു ഉപകരണമായി ഉപയോഗിക്കുന്നുണ്ട്. അത് തന്നെയാണ് കേരളത്തിൽ ഉണ്ടാകുന്നത്. ഒരു വ്യക്തിയോടുള്ള രാഷ്ട്രീയ എതിർപ്പിനെ തുടർന്ന് ആ വ്യക്തിയെ നേരിട്ട് രാഷ്ട്രീയത്തിൽ എതിരിടാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവരുടെ കുടുംബാംഗങ്ങളുടെ പേരിൽ വിവാദമുണ്ടാക്കി ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണയുണ്ടാക്കി ആ വ്യക്തിയുടെ വിശ്വാസ്യത തകർക്കുക എന്ന നെറികെട്ട പ്രവർത്തനം സംഘപരിവാർ ഉണ്ടാക്കുന്ന അജണ്ടയ്ക്കനുസരിച്ച് അവർക്ക് സ്വാധീനമുള്ള മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുമ്പോൾ അത് ഏറ്റെടുത്ത് ഈ പൊതുസമൂഹത്തിന്റെ ഇടയിൽ ഇവരുടെ അധികാരക്കൊതി കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ സ്വന്തം കാൽച്ചുവട്ടിലെ മണ്ണില്ലാതാക്കുകയാണ്. സംഘപരിവാറിനെ എതിർക്കാനോ ശേഷിയില്ല. എതിർക്കുന്നവരെ കൂടി ഇല്ലാതാക്കി കൊടുക്കുന്ന ആ പ്രവൃത്തി ഉണ്ടല്ലോ, ഈ നാടിനെ സംഘപരിവാറിന്റെ കാൽച്ചുവട്ടിൽ കൊണ്ടുവയ്ക്കാനുള്ള അജണ്ട നടപ്പാക്കി കൊടുക്കുന്നത് ആരാണെന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ RSSന്റെ ശാഖയ്ക്ക് കാവൽ നിന്ന വ്യക്തി ആരാണെന്നും, അല്ലെങ്കിൽ RSS ശാഖയ്ക്കകത്ത് പോയി ഗോൾവാൾക്കറിന്റെ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തി തൊഴുതു നിന്ന ആരാണെന്ന് ചിന്തിക്കുന്നിടത്ത് നിങ്ങൾക്കതിന്റെ ഉത്തരം കിട്ടും. സംഘപരിവാർകാർ അവരുടെ മൗത്ത് പീസ് ആയിട്ട് സതീശനെ ഉപയോഗപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളും അവരുടെ കൈവശമുണ്ട്. അതുകൊണ്ട് അവരുടെ ചട്ടുകത്തിനനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ട് നാളുകളിൽ ഇവിടെ സംഘപരിവാറിനോടൊപ്പം ചേർന്ന് നടന്നവരെ അധികാരത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ നാട്ടിൽ വളരെ പെട്ടെന്ന് അവർക്ക് വളരാൻ കഴിയും. അതിന് ഇടതുപക്ഷ പ്രസ്ഥാനമാണ് ആ ഒരു പ്രതിരോധം തീർക്കുന്നത്. അതിനെ ഇല്ലാതാക്കാൻ വേണ്ടി, ഒരു വ്യക്തിയുടെ വിശ്വാസ്യത തകർക്കാൻ വേണ്ടി കുടുംബാംഗങ്ങളെ വലിച്ചിഴക്കുന്ന നെറികെട്ട രാഷ്ട്രീയമാണ് ഈ നടത്തുന്നതെന്ന് പറയാതിരിക്കാൻ തരമില്ല.